ഫറവോന്റെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഒരു പ്രധാന സവിശേഷതയായിരുന്നു മമ്മിഫിക്കേഷൻ അഥവാ ശവശരീരങ്ങളെ സൂക്ഷിക്കൽ. ആത്മാവിനെ മരണാനന്തര ജീവിതത്തിലേക്ക് കടത്തിവിടാൻ ഇത് സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പി ബി എസ് പ്രകാരം ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ മമ്മിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മമ്മികൾ ആധുനിക വടക്കൻ ചിലിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഏഴായിരം വർഷമായി അവ അത്ഭുതകരമായി നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ കണ്ടെത്തി ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഗവേഷകർ തുറക്കാൻ ധൈര്യപ്പെടാത്ത ഒരു മമ്മിയുണ്ട്. ബഷീറി എന്നാണ് ഈ മമ്മി അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ നൈൽ നദിയുടെ തീരത്ത് ലക്സർ നഗരത്തിനടുത്തുള്ള വാലി ഓഫ് കിങ്സിൽ നിന്ന് ഇംഗ്ലീഷ് ആർക്കിയോളജിസ്റ്റായ ഹെവാർഡ് കാർട്ടറാണ് ബഷീറി മമ്മി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ പ്രദേശത്ത് തന്നെയാണ് അദ്ദേഹം വിഖ്യാതമായ തുത്തൻഖാമന്റെ മമ്മി കണ്ടെത്തുന്നത്. ബഷീറി മമ്മി തുറന്നു പരിശോധിക്കാൻ ഇന്നും ആരും തയ്യാറല്ല. കാരണം ഇതുവരെ കണ്ടെത്തിയ മമ്മികളിലൊന്നും കാണാത്ത തരത്തിലാണ് ബഷീറി മമ്മിയെ തുണികൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. പിരമിഡുകളെ സ്മരിപ്പിക്കും വിധം അതിസങ്കീർണമായ പാറ്റേണിലാണ് ബഷീറി മമ്മിയുടെ മുഖം തുണിയിൽ പൊതിഞ്ഞിരിക്കുന്നത്. കൃത്യമായി അതിസൂക്ഷ്മമായി പൊതിയപ്പെട്ടിരിക്കുന്ന ഈ മൃതശരീരം പ്രധാനപ്പെട്ട ഏതോ വ്യക്തിയുടേതാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ അത് അഴിച്ചു പരിശോധിച്ചാൽ ഒരിക്കലും അതിനെ പഴയ പടിയാക്കാൻ ആർക്കും സാധിക്കില്ല. മാത്രമല്ല, അതുല്യമായ സാങ്കേതിക വിദ്യയിലാണ് ബഷീറി മമ്മിയെ സംരക്ഷിച്ചിരിക്കുന്നത്. തുറന്നു പരിശോധിച്ചാൽ ഒരുപക്ഷെ മമ്മിക്ക് കേട് സംഭവിക്കാം. ഏതായാലും ലഭ്യമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ തുണിക്കുള്ളിലെ മൃതശരീരത്തെ പറ്റി ചില ധാരണകൾ ഗവേഷകർക്കുണ്ട്. മമ്മിയിൽ സ്പർശിക്കാതെ ഗവേഷകർ സി ടി സ്കാനും എക്സ്റേ പരിശോധനയും ഒക്കെ നടത്തിയിട്ടുമുണ്ട്. ബഷീറി മമ്മി നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ ഉയരമുള്ള ഒരു പുരുഷന്റേതാണ് എന്ന് ഗവേഷകർ പറയുന്നു. ബി സി ഇ രണ്ടും മൂന്നും നൂറ്റാണ്ടിനിടയിൽ ടോളമി കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആരോ ആണത്രേ ഇത്. നിലവിൽ കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലാണ് ബഷീറി മമ്മി സൂക്ഷിച്ചിരിക്കുന്നത്. ബഷീറി മമ്മിയുടെ ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണത്തിൽ ഒരു മൃതശരീരത്തിന് ചുറ്റും ഐസിസ്, നെഫ്തൈസ് ദേവതമാരും ഫോറസ് ദേവന്റെ നാല് മക്കളും നിലകൊള്ളുന്നതായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിസമ്പന്നനും പ്രസിദ്ധനുമാണ് ബഷീറി മമ്മി എന്നത് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇതാരാണ് എന്നത് അജ്ഞാതമാണ്. മമ്മി വഹിച്ചിരിക്കുന്ന പേടകത്തിൽ എഴുതിയ അവ്യക്തമായ ലിഖിതം ബഷീറി എന്നോ നെനോ എന്നോ ആണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇത് ഏതാണ് ശരിയെന്നതും കൃത്യമായി നിർണ്ണയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല.